നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. മറ്റുള്ള രാജ്യങ്ങളിലെ കൗതുകരമായ വാർത്തകൾക്ക് വലിയ പ്രാധാന്യമാണ് എപ്പോഴും ലഭിക്കാറുള്ളത്. ഇപ്പോഴത്തെ UKയിലെ സറയിലുള്ള ഒരു ഹൈ സ്ട്രീറ്റിലെ പ്രദേശവാസികൾ രാവിലെ നടക്കാനിറങ്ങിയപ്പോൾ ഒന്ന് ഞെട്ടിയിരിക്കുകയാണ്. കാരണം ആ കാഴ്ച കണ്ട് പലരും അത്ഭുതപ്പെടുകയും എന്താണ് സംഭവിച്ചതെന്ന് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കുകയും ചെയ്തു. മറ്റൊന്നുമല്ല, റോഡിൽ 65 അടി വലിപ്പമുള്ള ഒരു വലിയ കുഴിയാണ് കണ്ടെത്തിയത്. പെട്ടെന്ന് സമീപത്തുമായി വീണ്ടും ഒരു കുഴി കണ്ടെത്തിയതും ജനങ്ങളെ ആശങ്കയിലാഴ്ത്തിയിരിക്കുകയാണ്. ഇതിന്റെ ദൃശ്യങ്ങളും ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. വലിയൊരു കുഴി പ്രത്യക്ഷപ്പെട്ടതിനെ തുടർന്ന് സറയിൽ പ്രദേശവാസികൾ സ്ഥലത്ത് നിന്നും ഒഴിപ്പിച്ചിരുന്നു. ഇപ്പോൾ അതിനടുത്തായി മറ്റൊരു കുഴി കൂടി പ്രത്യക്ഷപ്പെട്ടതായി റിപ്പോർട്ടുകൾ പുറത്തുവരികയാണ്. കുഴി പ്രത്യക്ഷപ്പെട്ട ഗോഡ്സ്റ്റോൺ ഹൈ സ്ട്രീറ്റ് താൽക്കാലികമായി അടച്ചിട്ടിരിക്കുകയാണ്. 65 അടി വലുപ്പമുള്ള കുഴിയാണ് ഇത്തരത്തിൽ റോഡിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. ഗോഡ്സ്റ്റോൺ റോഡിന്റെ ഓക്സ് ടെന്റ് റോഡിനും ബ്ലെറ്റ് ചിങ്ക്ലി റോഡിനും ഇടയിലുള്ള ഭാഗമാണ് അടച്ചിട്ടിരിക്കുന്നത്. റോഡിൽ കുഴി പ്രത്യക്ഷപ്പെട്ടതോടെ പുറത്ത് കാണാറായ കേബിളുകൾ സ്ഫോടനത്തിന് കാരണമായേക്കാം എന്ന ആശങ്കയിലും സമീപത്തെ ചില കെട്ടിടങ്ങളിൽ നിന്നും താമസക്കാരെ ഒഴിപ്പിച്ചിട്ടുണ്ട്. കാരണം അങ്ങനെ വന്നു കഴിഞ്ഞാൽ അത് അപകടമാണ്. ചില വീടുകളിൽ ഇപ്പോൾ വെള്ളം കിട്ടാത്ത സാഹചര്യമാണുള്ളത്. തിങ്കളാഴ്ചയായിരുന്നു ആദ്യത്തെ കുഴി പ്രത്യക്ഷപ്പെട്ടത്. അത് ക്രമേണ വലുതാകാൻ തുടങ്ങിയതോടെ നഗരസഭ അപകട മുന്നറിയിപ്പ് പ്രത്യക്ഷപ്പെട്ടിരുന്നു. തുടർന്നാണ് നിരത്തിന്റെ വലിയൊരു ഭാഗം തന്നെ വിഴുങ്ങിക്കൊണ്ട് രണ്ടാമതൊരു കുഴി കൂടി പ്രത്യക്ഷപ്പെട്ടത്. മുൻപ് മണൽ ക്വാറി ആയിരുന്ന ഇവിടെ 3 വർഷം മുമ്പാണ് വീടുകൾ പണിതുയർത്തിയത്. 5 ലക്ഷം പൗണ്ടിനായിരുന്നു വീടുകൾ വിറ്റുപോയത്. ഈ നിലത്തിനടിയിൽ ഗുഹയുണ്ടാകാം എന്നാണ് ഇപ്പോൾ പ്രദേശവാസികൾ ഭയക്കുന്നത്. അതുപോലെ ചിലർ ഇത് ഏലിയൻ സാന്നിധ്യമാണോ എന്നും സംശയമുണർത്തുന്നുണ്ട്. പ്രശ്നം പരിഹരിക്കുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ലെന്ന് പറഞ്ഞ ഒരു പ്രദേശവാസി ഇത് ഗോഡ്സ്റ്റോണിലേക്ക് വരുന്ന എല്ലാവരെയും ബാധിക്കുന്ന ഒന്നാണെന്നും പറയുന്നു. UKയിലെ റോഡുകളിൽ ഇത്തരത്തിലൊരു കുഴി രൂപപ്പെടുന്നത് അപൂർവ സംഭവമായതിനാൽ സറേ കൗണ്ടി കൗൺസിൽ അധികൃതർ മേജർ ഇൻസിഡന്റ് എന്നാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതേ തുടർന്ന് അപകടാവസ്ഥയിലായ റോഡിന് സമീപത്തെ നിരവധി വീടുകൾ അധികൃതർ ഒഴിപ്പിച്ചിരിക്കുകയാണ്. സമീപത്തെ ഒരു വീടിന്റെ മുറ്റവും പൂന്തോട്ടവും എല്ലാം കുഴിയിലേക്ക് വീണു. ഭൂമിക്കടിയിലെ പൊട്ടിക്കിടക്കുന്ന കേബിളുകളും പൈപ്പുകളും തീ പിടിച്ച് പൊട്ടിത്തെറിക്കുമോ എന്ന ആശങ്കയിൽ ചൊവ്വാഴ്ച രാവിലെയോടെ വില്യം വേയിലെ താമസക്കാരോട് എത്രയും വേഗം പുറത്തിറങ്ങാൻ പോലീസ് ആവശ്യപ്പെട്ടിരുന്നു. പ്രദേശത്തിന്റെ നിയന്ത്രണം സറേ ലോക്കൽ റെസിലിയൻസ് ഫോറം ഏറ്റെടുത്തു. സറേ കൗണ്ടി കൗൺസിൽ നിർദ്ദേശപ്രകാരമാണ് പ്രവർത്തനങ്ങൾ പ്രദേശത്ത് നടക്കുന്നത്. പ്രദേശം സുരക്ഷിതമാക്കുന്നതിനുള്ള നടപടികൾ തുടരുകയാണെന്നും കൗൺസിൽ അധികൃതർ പറയുന്നു. ഒഴിപ്പിക്കപ്പെട്ട വീടുകൾ ഏകദേശം 3 വർഷം മുമ്പ് ഒരു മുൻ മണൽ ക്വാറിയുടെ സ്ഥലത്ത് നിർമ്മിച്ചതാണ്. വ്യാപകമായി മണ്ണെടുക്കൽ നടത്തിയിരുന്നതിനാൽ അടിയിൽ പലയിടത്തും ഗുഹകൾ രൂപപ്പെട്ടിട്ടുണ്ടെന്നും നാട്ടുകാർ പറയുന്നു. വെള്ളവും വൈദ്യുതിയും ഇപ്പോൾ പുനഃസ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും ഗതാഗത നിയന്ത്രണം തുടരുന്നുണ്ട്. അറ്റകുറ്റപ്പണികൾക്കും റോഡും വീടുകളും പുനഃസ്ഥാപിക്കുന്നതിനും നിരവധി മാസങ്ങൾ എടുക്കുമെന്നും പ്രതീക്ഷിക്കുന്നു.